ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ആ മരച്ചീനി റബ്ബർ വാഴത്തോട്ടമാണ്. ഇവിടെയും സ്ഥിതി പഴയ പോലെ തന്നെയാണ്. വാഴകളൊക്കെ ഒടിഞ്ഞു വീഴുന്നുണ്ട്. നമ്മുടെ ഇവിടെ കീരി കയറിയ മരച്ചീനി തോട്ടമായിരുന്നു. അപ്പം ആ മരച്ചീനിയെല്ലാം ഇപ്പം നമ്മൾ കൊടുത്തു. ഏതാണ്ടൊരു 1 ലക്ഷം രൂപ മതിപ്പ് പോലെയുള്ള തോട്ടമായിരുന്നു. പക്ഷേ നമുക്കിവിടെ അതിൻ്റെ മൂന്നിലൊന്ന് വിലയ്ക്കാണ് പോയത്. കാരണം അത്രയും നഷ്ടം അതിനകത്തുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള വാഴയും അതുപോലെ തന്നെ വാഴയൊക്കെ അവിടെയെല്ലാം കാണാൻ കഴിയും. ഓരോന്നൊക്കെ ഒടിഞ്ഞു പോകുന്ന കിടപ്പുണ്ട്. അതുപോലെ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഒരു നല്ലൊരു ലോസ് നമുക്ക് ഇപ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. വാഴക്കൃഷിയിലും അല്ലാതെ മരച്ചീനിയായി കഴിഞ്ഞാലും ചൂടും മഴയില്ലായ്മയൊക്കെ വലിയൊരു കാരണമായിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ വാഴയൊക്കെ ഒടിഞ്ഞു വീഴുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. പിന്നെ കുറേയൊക്കെ നമ്മൾ അവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട്. ആ ഭാഗത്ത് നിന്ന് നോക്കി കാണാൻ കഴിയും, നമ്മൾ വാഴ കുറച്ച് കെട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഭാഗങ്ങളെ കുറച്ച് കുറച്ച് നിൽപ്പുണ്ട്. അവിടെയൊക്കെ നമുക്കിവിടെ അടുത്തൊരു കിണറുള്ളത് കൊണ്ട് നമ്മളിത് ഈ കാണുന്ന ഓസ് വഴി വെള്ളം അടിച്ച് മുകളിലെത്തിക്കാറാണ് പതിവ്. അപ്പോൾ അവിടെ അങ്ങനെ ഒഴിക്കുന്നുണ്ട്. ഇവിടെ എന്നാലും ഇവിടെ കുഴപ്പമില്ല, നമുക്ക് വലിയ പരിക്കില്ലാതെ വാഴ പോകുന്നുണ്ട്. ഈ കാണുന്ന ഭാഗത്തൊക്കെ കൊല അത്യാവശ്യം നിൽപ്പുണ്ട്. അതുപോലെ തന്നെ താഴെ കുറച്ച് ഭാഗങ്ങളും ദേ ഇവിടെയൊക്കെ ആയിട്ട് വാഴക്കൊല കുറച്ച് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇവിടെ നമ്മൾ ഫുൾ ചെയ്തേക്കുന്നത് ഏത്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം ഇവിടെ നിന്നെല്ലാം നമ്മൾ മരച്ചീനിയെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി കുറച്ച് മരച്ചീനി മോൾ ഭാഗത്ത് നിന്ന് പുതിയെടുക്കാനുണ്ട്. അതവർ ഇനി വന്ന് കൊണ്ടുപോയിക്കോളും. നമ്മളിപ്പം വാഴ നമ്മളിവിടെ കാണാം, ഇവിടെ ഒരു ഏത്ത വാഴ അതിൽ പഴുത്ത് നിൽപ്പുണ്ട് കായ. അതിനിപ്പോൾ നമ്മൾ വാഴ മുറിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇതാണ് ഇവിടുത്തെ വാഴക്കൃഷിയുടെ അപ്ഡേറ്റ്. നമ്മൾ ഈ ഭാഗത്തൊക്കെ കയറ് കൊണ്ട് വാഴ ചിലത് കെട്ടി നിർത്തിയിട്ടുണ്ട്. താഴെയെല്ലാം കുറച്ച് കുറച്ച് വാഴ നമ്മൾ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് അതിനുള്ള സൗകര്യം ഉണ്ടായതുകൊണ്ട് ഇവിടെ ഈ റബ്ബറിനടിച്ചേക്കുന്ന കുറ്റി തന്നെ നമ്മൾ വാഴയ്ക്ക് വേണ്ടിയും കെട്ടാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ കുറച്ച് വാഴ ഫുള്ള് കെട്ടി കെട്ടി നിർത്തിയേക്കുന്നത്. ഇവിടെ എല്ലാം പല പല വാഴകൾ ഇങ്ങനെ കായെല്ലാം ദേ അവിടെയും ഏതാണ്ട് മഞ്ഞടിച്ച് നിൽപ്പുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതുണ്ടാകുമ്പോഴത്തേക്ക് കയറി ചൂട് കാരണം അങ്ങ് പഴുത്ത് പോവുകയാണ് കൊലയെല്ലാം. അപ്പോൾ നമ്മൾ അതുമൊക്കെ നോക്കേണ്ടതുണ്ട്. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം വാഴയുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് വാഴ നമ്മളിപ്പം വെട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു, കൊലയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ഭാഗത്തെല്ലാം ഒടിഞ്ഞു കിടക്കുന്ന വാഴ വേറെ ഒരുപാടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ മുകളിലെല്ലാം അങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഓരോരോ എവിടെയായാലും കൊലകളൊക്കെ ഒടിഞ്ഞൊടിഞ്ഞ് കിടപ്പുണ്ടാവും. മുകളിൽ ആൾക്കാർ നിൽപ്പുണ്ട്. അങ്ങനെ പോകുന്നത് ഇവിടെ ഈ ഭാഗത്തൊരു കൊല, ഒരു കാത ഇവിടെ എന്തോ കടിച്ചിട്ട് പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഉള്ളതിൽ കുറച്ച് 7-8 വാഴകൾ അങ്ങനെ നിൽപ്പുണ്ട്. അവിടെ ഒരു കൊല പഴുത്ത് നിൽപ്പുണ്ട്. അതൊക്കെ കാണാൻ കഴിയും, വീട് കാണാൻ കഴിയും. ഇതെല്ലാം അങ്ങനെ പഞ്ച് നിൽക്കുവാണ്. അപ്പോൾ അതൊക്കെ ഇനി നോക്കിയിട്ട് വേണം ബാക്കി നമുക്ക് ഇതിൻ്റെ മുന്നോട്ട് പോകാനായിട്ട്. സോ അപ്പോൾ ഇതാണ് നമ്മുടെ വാഴയുടെ കൊലയുടെ അപ്ഡേറ്റ്.